സത്യത്തിൽ ഷിയാസ് അനുമോളെ രക്ഷിക്കുകയാണ് ചെയ്തത്, ശിക്ഷിക്കുകയല്ല രക്ഷിക്കുകയാണ് ചെയ്തത്. കാരണം ഇതാണ്. കൂടുതൽ അറിയാൻ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഞാനിത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റും. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ഷിയാസ് കരീം ഇന്നലെ ബിഗ് ബോസിൽ വന്നു ശോഭയും കൂടെ. അവിടെ വന്നപ്പോൾ വന്ന് കുറേ കഴിഞ്ഞപ്പോൾ അനുമോളോട് നിന്റെ പാവ എന്ത് ചോദിച്ചു, പ്ലാച്ചി. അപ്പോൾ അനുമോൾ കാണിച്ചു കൊടുക്കുന്നു, ഷിയാസ് അതെടുത്ത് വെളിയിൽ പോകുന്നു, ഷിയാസ് അതെടുത്ത് എറിയുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. എറിഞ്ഞു കഴിഞ്ഞപ്പോൾ അനുമോൾ അവിടെ ഭയങ്കരമായിട്ട് കരയുവാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഷിയാസ് അവിടെ രക്ഷിക്കുകയാണ് ചെയ്തത്. വേറൊന്നുമല്ല, ഷിയാസിന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തും പെങ്ങളും കൂടെ കൂടിയാണ് അനുമോൾ. എപ്പോഴും ഷിയാസുമായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്, ഷിയാസിന്റെ വീട്ടിൽ പോയൊക്കെ ചെയ്യുന്നുണ്ട്. പെങ്ങളായിട്ടാണ് ഷിയാസ് കാണുന്നത്, അനുമോളും തിരിച്ചാങ്ങളായിട്ടാണ് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും നമുക്കറിയാവുന്ന ഒരു ഇത് ആങ്ങളെ പെങ്ങളെ ആ റിലേഷൻ നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. പക്ഷെ ഷിയാസ് ഇന്നലെ കണ്ടത് വേറൊന്നുമല്ല, അനുമോൾ ഈ പാവയിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അതായത് ഈ പാവം പിടിച്ചുകൊണ്ട് ഈ ഒരു ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ആ ഒരു ഇതുകൊണ്ടാണ് ഷിയാസ് അതെടുത്ത് കളഞ്ഞത്. സത്യത്തിൽ ഷിയാസ് അവിടെ രക്ഷപ്പെടുത്തി. പ്രേക്ഷകർ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ പാവം പിടിച്ചുകൊണ്ട് ഇങ്ങനെ അനുമോൾ എന്തിനാ നടക്കുന്നത്. എനിക്ക് തോന്നുന്നത് അനുമോൾ സീസൺ 2 കണ്ടിട്ടുണ്ട്. അതിൽ രജി സാർ ഒരു പാവം പിടിച്ചുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നത്. ആ ഒരു സംഭവമാണ് ഈ പ്ലാച്ചിനെ കൊണ്ടുവന്നിട്ട് അനുമോൾ ഇത്രയും ചെയ്യുന്നത്. അല്ല, നമ്മൾ ഇത്രയും ഒരു പാവയെ പിടിച്ചുകൊണ്ട് നമ്മളിങ്ങനെ കൊണ്ടു നടക്കണ ഈ പാവ എടുത്ത് കളയുമ്പോൾ ഭയങ്കരമായിട്ട് കരയുന്നത്, അതൊക്കെ എനിക്ക് തോന്നുന്നത് അതൊക്കെ അനുമോളുടെ ഗെയിമിന്റെ പ്ലാനാണ്. പക്ഷേ ഇത് അനുമോൾ നന്നായി ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാണ് ഷിയാസ് അതെടുത്ത് കളഞ്ഞത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഷിയാസ് അത് കളഞ്ഞത് അനുമോൾക്ക് കുറച്ചും കൂടെ ഫ്രെയിം കിട്ടും. കുറച്ച് ദിവസമായിട്ട് അനുമോൾ കുറച്ച് ഒതുങ്ങിയിരിക്കുകയാണ്. ലാലേട്ടൻ കഴിഞ്ഞ ദിവസം പിടിച്ചത് കൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നത് അനുമോൾ ഇപ്പം കുറച്ച് ഇതായിട്ടേക്കാം. പിന്നെ ആ പാവയായിട്ട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഷിയാസ് അത് എടുത്ത് കളയാനുള്ള കാരണം. അവിടെ ഇപ്പൊ ഒരു പ്ലാച്ചിയുണ്ട്, സാബുമോൻ. അപ്പൊ ഒരു പ്ലാച്ചി പുറത്തായത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.